മക്കാബിയരുടെ ഒന്നാം പുസ്തകം 12-ാം അധ്യായം 24 മുതൽ 34 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ദമത്രിയോസിന്റെ പ്രഭുക്കന്മാർ മുമ്പേക്കാൾ വലിയ സൈന്യവുമായി തന്നോട് യുദ്ധം ചെയ്യുവാൻ വരുന്നുവെന്ന് യോനാഥാൻ കേട്ടു. യോനാഥാൻ യെരൂശലേമിൽ നിന്ന് പുറപ്പെട്ട് ഹമാത്യരുടെ ദേശത്ത് വെച്ച് അവരെ അഭിമുഖീകരിച്ചു. തൻ്റെ ദേശത്ത് കാൽ വെപ്പാൻ അയാൾ അവർക്ക് അവസരം നൽകിയില്ല. അയാൾ ഒറ്റുകാരെ അവരുടെ പാളയത്തിലേക്ക് അയച്ചു. രാത്രിയിൽ നിങ്ങളോട് പോരിന് വരാൻ ആലോചിക്കുന്നു എന്ന് അവർ വന്നു പറഞ്ഞു. സൂര്യാസ്തമയത്തോടെ യോനാഥാൻ തൻ്റെ അനുചരന്മാരോട് ആയുധസജ്ജരായി അവർ ഉണർന്നിരിക്കണമെന്നും രാത്രി മുഴുവൻ യുദ്ധം ചെയ്യേണ്ടി വന്നേക്കുമെന്നും പറഞ്ഞു. പാളയത്തിന് വെളിയിൽ ചുറ്റുമായി കാവൽക്കാരെയും നിർത്തി. യോനാഥാനും സേനയും ഒരുങ്ങിയിരിക്കുന്നുവെന്ന് ശത്രുക്കൾ കേട്ടപ്പോൾ അവർ ഞെട്ടിവിറച്ചു ഭയാകുലരായി. അവരുടെ താവളത്തിന് തീ വെച്ചിട്ട് അവർ പലായനം ചെയ്തു. യോനാഥാനും സേനയും പ്രഭാതം വരെ ഇതറിഞ്ഞില്ല. തീ എരിയുന്നത് അവർ കണ്ടിരുന്നു. യോനാഥാൻ അവരെ പിന്തുടർന്നു. അവരെ പിടിപ്പാൻ കഴിഞ്ഞില്ല. ബർഹീറ എന്ന് പേരുള്ള നദി അവർ കടന്നു കഴിഞ്ഞിരുന്നു. സബീദീർ എന്ന് വിളിക്കപ്പെടുന്ന അറബികൾക്കെതിരെ യോനാഥാൻ തിരിഞ്ഞു. അവരെ സംഹരിച്ചു. അവിടെ നിന്നും കൊള്ള മുതലെടുത്തു. അവിടെ നിന്നും ദമസ്കോസിലെത്തി ആ പ്രദേശങ്ങളിലൂടെ കടന്നു. ശീമോൻ അസ്കലോനും അതിൻ്റെ പരിസര കോട്ടകൾ വരെ എത്തി. യുപിയിൽ ചെന്ന് അത് കീഴടക്കി. എന്തെന്നാൽ ദമത്രിയോസ് പക്ഷത്തിന് കോട്ട വിട്ടുകൊടുക്കുവാൻ അവർ ആലോചിക്കുകയാണെന്ന് അയാൾ കേട്ടു. അത് സൂക്ഷിക്കുവാൻ കാവൽ സേനയെയും നിർത്തി. ദൈവമേ, നിന്റെ തിരുവിഷ്ടപ്രകാരം നടന്നിട്ടുള്ള പരിശുദ്ധന്മാരോടുകൂടെ എന്നേക്കും നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.